ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം ഉണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഗപ്പികൾക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കാൻ കരുതി. അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും ആർട്ടീമിയ ഫ്ലേക്സ്, സ്പെർലീന ഫ്ലേക്സ് അങ്ങനത്തെ രണ്ട് തീറ്റകൾ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ സ്പെർലീന ഫ്ലേക്സ് ആണ്. അപ്പോൾ ഇത് എങ്ങനെ വീട്ടിൽ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഇതിനോട് തീറ്റ ഉണ്ടാക്കാൻ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മുരിങ്ങൻ്റെ ഇല വേണം. നമ്മൾ കുറച്ച് മുരിങ്ങൻ്റെ ഇല ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് വെള്ളത്തിലിട്ടേക്കണം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ മുരിങ്ങ ഊരിയിട്ട് ഒരു ദിവസം എന്തായാലും ഇത് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഊരിയിട്ട് നമുക്ക് ഒരു ദിവസമെങ്കിലും ഇത് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ദിവസം വെച്ചിട്ട് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പം ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മിസ് മിക്സിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ചേച്ച് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഫൈൻ പൗഡറായി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കാം. നമുക്ക് അരിപ്പയിലിട്ടിട്ട് നന്നായി ഒന്ന് തരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വലിയ വേസ്റ്റ് നമുക്ക് കളയാം. അപ്പോൾ നമ്മൾ ഒരു ദിവസം വെള്ളത്തിൽ വെച്ചിരുന്ന ഈ ചെറുപയർ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിത് മാറ്റാം. അപ്പോൾ നമ്മൾ ചെറുപയറും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പറയാൻ വിട്ടുപോയ രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് മുട്ടയുടെ മഞ്ഞയും പിന്നെ നമ്മൾ വെളുത്തുള്ളിയുടെ അല്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചിരുന്നു, അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും നമ്മൾ മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങ ആദ്യം മിക്സിയിലിട്ട് പൊടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഈ വെളുത്തുള്ളി തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒരു വട്ടം കൂടി മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മിക്സിയിൽ ഒരു തവണ കൂടി നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം.
നമ്മളത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം ഒരു കൊയമ്പ് രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്.
അതാ സ്പെർലിൻ്റെ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വെയിലത്തെ ഒരു ഷീറ്റ് വെച്ചിട്ട് നമ്മളിത് നന്നായി ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. കട്ടി കുറച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് ഒരു ദിവസം നല്ല വെയിലത്തൊന്ന് വെച്ച് കൊടുക്കണം, നാളെ നമ്മളെ തീറ്റ റെഡിയായി കിട്ടുക. അപ്പോൾ നമുക്കിത് ഫുള്ളും ചെയ്തെടുക്കാം. നമ്മളിത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസമെങ്കിലും ഇത് നന്നായി ഉണക്കാൻ വെക്കണം, എന്നാലും നമ്മളെ തീറ്റ റെഡിയായി കിട്ടുക. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ അടിപൊളിയായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മളെ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതിനധികം വെയിൽ കൊള്ളാത്ത ഭാഗത്ത് വേണം അത് വെക്കാൻ. അപ്പോൾ നമ്മൾ മുഴുവനും ആ ഷീറ്റുമ്പോൾ നമ്മൾ തീറ്റ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ കാണാം.
അപ്പോൾ ഗൈസ്, എൻ്റെ ഗപ്പി ഫുഡ് ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.